അസ്സലാമലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഞങ്ങളൊരു കേക്കാണ്. കുറേ ദിവസമായി കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ പറഞ്ഞപ്പോൾ ഞങ്ങൾ കേക്ക് ഉണ്ടാക്കുന്നത്. അതിന് ഞങ്ങൾ എന്താ 4 കോഴിമുട്ട എടുത്തേക്കണ്. അങ്ങനെ ഒരു ബൗളിലേക്ക് 4 കോഴിമുട്ട പൊട്ടിച്ചിട്ട് പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. അങ്ങനെ അത് നല്ലപോലെ മുട്ട ഒന്ന് നമുക്ക് ബീറ്റ് ചെയ്ത് അടിച്ചെടുക്കാം. ഇതെന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? അതിന് ശേഷം ഇതാ നമ്മൾ പഞ്ചസാര പൊടിച്ചത് 2 കപ്പിന് അതിന് നമുക്ക് കുറച്ചിച്ച് കുറച്ചിച്ചൊന്ന് ഇട്ടെടുക്കാം. ഞങ്ങളെ മോളാട്ടോ അങ്ങനെ ചെയ്യണത്. ഇതാ നല്ലപോലെ ഇതാ 1 കപ്പ് 2 കപ്പ് പഞ്ചസാര, അത് കുറച്ച് വാനില എസൻസ് വരെ. ഇതാ നമ്മൾ കളറിന് ഇതാ ഞങ്ങൾ പച്ച എടുത്തേക്കണ്. ഏത് കളറും ഇഷ്ടമുള്ളവർക്ക് കേട്ടോ. ഞങ്ങളിതാ ഇതിന് കുറച്ച് ഉള്ള കളറുള്ള പച്ച എടുത്തേക്കണ്. ഇതാ 2 തുള്ളി ഇതാ എനിക്ക് വരും. അധികം കളറ് വേണ്ട, കളർ അധികം ഉണ്ടായാലും എന്താ ചുവ അധികമാവും. അപ്പോൾ നുള്ളെടുക്കുക, അത് നമുക്ക് അതിലിട്ടൊന്ന് ബീറ്റെടുക്കാം. അതിന് ശേഷം ഇതാ 1 കപ്പ് മൈദ, ഒരു നുള്ളു അപ്പസോഡ ഉവ്വ്, എനിക്ക് ഇതാ ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡർ ഇട്ടിരിക്കുക. അല്ല ബേക്കിംഗ് പൗഡർ അല്ല, കൊക്കോ പൗഡറാണ്, സോറി. ഇതാ നുള്ള അപ്പസോഡ എല്ലാം പാടെ കൂടിയിട്ടൊന്ന് നമുക്കൊന്ന് അരച്ചെടുക്കാം. 2-3 പ്രാവശ്യം അങ്ങനെ അരപ്പിൽ അരച്ചെടുക്കണമല്ലേ. അതിന്റെ എന്തെങ്കിലും നാരോ പൊടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കളയുന്നുണ്ട്.
ഇത് ആരൊക്കെ ഞങ്ങൾ വെറൈറ്റി കേക്ക് ഉണ്ടാക്കുമ്പോൾ ഒന്ന് പറഞ്ഞു തരും. ഞങ്ങൾക്കൊന്നും ഉണ്ടാക്കാൻ നോക്കിയിട്ടില്ല. ഉണ്ടാക്കാൻ ദിവസം കിട്ടും. അവന് പറഞ്ഞ് ഞാൻ അരച്ചെടുക്കാൻ പറഞ്ഞപ്പോൾ ഓന് ചെയ്യണം. അതിനുശേഷം നമ്മൾ അരച്ചെടുത്ത മൈദ നമുക്ക് കുറച്ചിച്ചെ കുറച്ചിച്ചാക്കുന്ന ഇട്ടെടുക്കണം. പാത്രത്തിൽ നല്ലോണ്ടില്ലേ, ഇനി വേറെ പാത്രത്തിൽ പാടെ വെച്ചാൽ അതും പാടെ ഒന്ന് ഇതാവൂലേ. അപ്പോൾ ഞങ്ങൾ അതിൽ തന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ ഇതാ. അതിന് ശേഷം ഇതൊക്കെ റെഡിയായ ശേഷം ഇതാ നമ്മൾ ബൗളിലേക്ക് എടുത്ത് ഒരു കടലാസ് അതിൽ വെച്ചിട്ട് കുറച്ച് നെയ്യോ എണ്ണയോ അതിലൊക്കെ ഒന്ന് പുരട്ടി കൊടുത്തിട്ട് നമുക്കിതാ കേക്കുള്ളത് അതിൽ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഇതാ അങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് സെറ്റായിട്ട് ഒന്ന് കൊട്ടി കൊടുക്കണേ അല്ലേ, നല്ലോണം എല്ലാം സെറ്റായി വരും. അതിന് ശേഷം ഇതാ ഞങ്ങൾ കുക്കറിലേക്ക് വെക്കട്ടെ. കുക്കറിൽ 35 മിനിറ്റ് 40 മിനിറ്റ് വെക്കണം. ഞങ്ങൾ 40 മിനിറ്റ് വെച്ചിട്ടാണ് ഞങ്ങൾ റെഡി ആക്കുന്നത്. അങ്ങനെ ഇതാ കുക്കറിൽ വെച്ച് ഇതാ ഞങ്ങൾ 40 മിനിറ്റ് കഴിഞ്ഞേക്ക് ഇതാ വെന്തുക്കോ നോക്കി. ഇതാ വെന്തുക്കണ്. ഇനി നമുക്കിത് അതിനുള്ള ഫില്ലിങ്ങിനുള്ളത് നമുക്ക് റെഡിയാക്കുകയാണ്. ആദ്യം നമ്മൾ ബോളിലേക്ക് വെച്ച് എടുത്ത് അതിലേക്ക് വിപ്പിംഗ് ക്രീം അത് നമുക്കൊന്ന് അടിച്ചെടുക്കാം.
അങ്ങനെ ഞാൻ പറഞ്ഞേ, കുട്ടികളോട് പറഞ്ഞു, നമുക്ക് അമ്മായിയുടെ പേര് അമ്മായിയുടെ ബർത്ത്ഡേ എന്ന് എഴുതാം. അതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാ, ഓയിലല്ല അത്, സോറി, എന്താ മധുരത്തിന് എന്താ പറയുക, ആ എന്തോ ഒരു ഓർമ്മയില്ല ഞാനങ്ങനെ ഓയിലെന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ മധുരത്തിന് ഒഴിച്ചെടുക്കുക പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നോട് നമുക്ക് എന്റെ അമ്മായിന്റെ പേര് എഴുതാൻ. അപ്പോൾ ഓല് പറഞ്ഞ് ഞങ്ങളെ പേര് എഴുതാൻ. അപ്പോൾ ഞങ്ങൾ എഴുതി രണ്ട് കൂട്ടരും പേര് എഴുതി. ആർക്കൊരിക്കും ഇത് വേണ്ടല്ലോ. ഞങ്ങളപ്പോൾ എഴുതി, ഞങ്ങൾ my family ഞങ്ങൾ എഴുതി കൊടുത്തു. വെറുതെ ഫാമിലിന്ന് എഴുതി കേട്ടോ, ഞങ്ങളൊന്നും ഇല്ല. എന്തെങ്കിലും കേക്ക് ഉണ്ടാക്കാന്ന് എഴുതിയപ്പോൾ പുതിയപ്പോൾ കേക്ക് ഉണ്ടാക്കി. അങ്ങനെ അടിയിൽ കുറച്ച് വിപ്പിംഗ് ക്രീം ഒഴിച്ച് വെക്കുക. എന്നിട്ട് നമുക്കിതാ പാൽ അതിന്റെ മുകളിൽ കൂടെ ഒന്ന് ഒഴിച്ചെടുക്കാം. പാൽ എന്നിട്ടിതാ നമ്മളെ വിപ്പിംഗ് ക്രീം അതിന്റെ മുകളിൽ ഒഴിച്ച് അങ്ങനെ ഓരോ 2-3 തട്ടായിട്ട് അങ്ങനെ വെച്ചിട്ട് നമുക്ക് പേര് എഴുതിയിട്ട് കേക്ക് മുറിച്ചിട്ട് നമുക്ക് കഴിക്കാം. എന്നിട്ട് എന്തൊക്കെ നിങ്ങൾ വീട്ടിൽ നാട്ടിൽ വിശേഷങ്ങൾ? ഞാൻ ചില മിസ്റ്റേക്കൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കണ്ടറി. എന്താ എഡിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധ എങ്ങോട്ടേലും പോവുകയാണ്, അപ്പോഴാണ് ഓരോന്നിതാണ്. അങ്ങനെ അതിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക, വിപ്പിംഗ് ക്രീം വെക്കുക, ഒരു തട്ടുമ്പാടെ വെക്കുക. അങ്ങനെ ഇതിനൊക്കെ നല്ല ഇത് അങ്ങനെ ചെയ്യല്ലേ, അപ്പോൾ അങ്ങനെ ചെയ്തു. ഇതിനെന്താ വീഡിയോസ് ഫുള്ളായി കാണാൻ മറക്കരുത്, സ്കിപ്പ് ചെയ്യാതെ കാണാൻ.
എന്തല്ലേ കേക്ക് ഉണ്ടാക്കാൻ ഭയങ്കര, പക്ഷെ തിന്നാനൊന്നും ഇതില്ല. കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ക്ഷമയോടെ തന്നെ ഉണ്ടാക്കണല്ലേ. ഇന്ന് ഏത് മോഡൽ കേക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. അത് അതിന് കുറച്ചും വേറെ മേലെ ഇനി നമുക്ക് പേരെഴുതണ്ടേ, അതിന് എന്താ ചെയ്യാം. അങ്ങനെ ദാ ഒന്ന് കുറച്ച് കുറച്ച് ഇങ്ങനെ ഇട്ടൊക്കെ ചെയ്ത് അതിന് ശേഷം ഇതാ നമുക്ക് പിസ്തേ ബദാമോ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ എന്ന് പറയും, മുന്തിരിങ്ങ എന്ന് പറയും. നമുക്കങ്ങനെ ഏത് ഇത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നാൽപ്പുറം നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റിയ അങ്ങനെയൊക്കെ ചെയ്യാം. അല്ല, അടിപൊളി രസം ഉണ്ടാവില്ലേ അങ്ങനെയൊക്കെ ചെയ്താൽ. ഞങ്ങൾ ഇടയ്ക്കെന്നല്ല കുറേ കഴിഞ്ഞല്ലോ ചെയ്ത കേക്ക്. കുറേ ദിവസമായി കേക്ക് ഉണ്ടാക്കാൻ ഇരുന്നു. അപ്പോൾ അങ്ങനെ കേക്ക് ഉണ്ടാക്കി കഴിച്ച് നല്ല അടിപൊളിയായിരുന്നു, രസമുണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കേക്ക് അറിയാത്തവരൊക്കെ ഉണ്ടാക്കുക. എന്താ പറയുക, അമ്മക്ക് പൂതിയുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് തന്നെ ഉണ്ടാക്കി കഴിക്കാം. അങ്ങനെ ഇതാ അതിന് മുകളിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ ഞങ്ങളിതാ ഞങ്ങളെ കേക്ക് കുറച്ച് ഞാനാണ് ഞങ്ങളെ പേരക്കുട്ടിയുടെ അടുത്ത്. എന്താ ഞങ്ങൾ കേക്ക് മുറിച്ച് ഞങ്ങൾ അല്ലേ ഞങ്ങൾ ആങ്ങളെ കുട്ടി പാടുന്നേ ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങളിതാ കേക്ക് മുറിച്ച് എന്താ ഞങ്ങൾ my family എന്ന് എഴുതി കണ്ടില്ലേ.
ഇതല്ലേ നമുക്ക് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നാളേക്ക് മാറ്റിവെക്കാതെ നമ്മളപ്പൊക്കെ ഉണ്ടാക്കുക, കഴിക്കുക, ആരോടും ദേഷ്യമില്ലാതെ ആരോടും വെറുപ്പില്ലാതെ അങ്ങനെ ജീവിക്കുക. കുറേ നമ്മൾ ഒരാളെ വെറുപ്പിച്ചിട്ട് ഒരു കാര്യമില്ല നമുക്ക്, അല്ലേ? നമ്മൾ ഇന്ന് ജീവിച്ചെങ്കിൽ ഇന്ന് ജീവിച്ചെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. ഇപ്പം എല്ലാ ആൾക്കാർ പെട്ടെന്ന് പെട്ടെന്ന് മരിക്കണം. പിന്നെ എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ. എന്നാൽ പിന്നെ എന്താ, അടുത്ത വീഡിയോ അന്നേരം എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.